ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോൾ പുഴയെടുത്താട്ടാ ഇന്ന് രാവിലെ തൊട്ട് തന്നെ മഴ പെയ്യുകയാണ്. എന്നാൽ പുഴയിലാണെങ്കിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വെള്ളം ഇതാ ആ ഒരു മരം കണ്ടില്ലേ, അതുവരെ വന്നിരുന്നു. അതിന് മുമ്പ് ഈ ഒരു ഓല വീണ് കിടക്കേണ്ട എൻഡില്ലേ, ഫസ്റ്റ് ഓല, അതുവരെ വന്നിരുന്നു. ഫസ്റ്റ് ഈ പോസ്റ്റിൻ്റെ കുറച്ച് താഴെ വരെ വന്നിരുന്നു. അപ്പോൾ ഈ മഴക്കാലത്ത് മൂന്ന് പ്രാവശ്യങ്ങളിലായിട്ട് ഈ ഒരു കടവിൽ ഈ സ്റ്റെപ്പുകൾ നിറഞ്ഞ് പുറത്തേക്ക് വെള്ളം എത്തിയിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്റ്റെപ്പ് കാണുന്നുണ്ട് കേട്ടോ. ഇത് പതിനെട്ട് സ്റ്റെപ്പാണുള്ളത്. അതിൽ അഞ്ച് സ്റ്റെപ്പ് കാണുന്നുണ്ട്, ബാക്കി പതിമൂന്ന് സ്റ്റെപ്പ് വെള്ളത്തിലാണ്. അപ്പോൾ ഇന്നും രാവിലെ തൊട്ട് തന്നെ മഴയും ഇരുട്ടും മഴക്കാറും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആണ് സംഭവം. ഇവിടെ കണ്ടില്ലേ, വെള്ളം കയറിനെ തുടർന്ന് ചളി പിടിച്ച സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതിലൂടെ ഈ വെള്ളം ഒഴുകി വരുന്നത് കാരണം ഇവിടെ ഇപ്പോൾ ക്ലീൻ ആയിട്ടുണ്ട്. ഇതിലൂടെ ഇങ്ങനെ ഇങ്ങോട്ടാണ് വെള്ളം ഒഴുകിയിരുന്നത്. ആദ്യം അതിലൂടെയായിരുന്നു. പക്ഷെ അവിടെ കുത്തൊഴുക്ക് കാരണം മണ്ണിടാൻ തുടങ്ങിയപ്പോൾ നേരെ ഇതിലൂടെ ആക്കിയതാണ്. അതിനുശേഷം പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇവിടൊക്കെ ചളി കെട്ടിക്കിടക്കുകയാണ്. ഇനിയിങ്ങനെ ഒരു നല്ല മഴ പെയ്തിങ്ങനെ വെള്ളം ഉറ്റി ഉറ്റി ഇതാ ഇതുപോലെ ഇങ്ങനെ ക്ലീനായി ക്ലീനായി ഇങ്ങനെ വരണം. അപ്പോൾ ഇതാണിപ്പോൾ കടലുണ്ടി പുഴയിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. എന്നാൽ ശരി.